എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ ഇത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ടാക്കണേ. ഗൾഫിലേക്ക് കൊടുത്തയക്കാൻ വേണ്ടി ആയതുകൊണ്ട് ഞാൻ 7 തേങ്ങയാണ് കേട്ടോ എടുത്തത്. ഒന്നോ രണ്ടോ തേങ്ങയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ചിരകി എടുത്തതിന് ശേഷം കുറച്ചധികം ചെറിയുള്ളി നമുക്കിതിലേക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കുക. അതുപോലെ കുറച്ച് ഇഞ്ചിയും ചെറുതാക്കി അരിഞ്ഞെടുക്കുക. പിന്നെ എരിവിനാവശ്യമായ വറ്റൽമുളക് എടുക്കണം. ഞാൻ ഇത്രയും വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, 7 തേങ്ങ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഇനി കുറച്ചധികം വാളംപുളി എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം കറിവേപ്പില വേണം. ആദ്യം ചെറിയുള്ളിയും ഇഞ്ചിയും വറ്റൽമുളകും തേങ്ങ ഇട്ടിട്ട് അടുപ്പ് കത്തിച്ചിട്ട് ഫസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. അടി കട്ടിയുള്ള പാത്രത്തിൽ തന്നെ വറുത്തെടുക്കണേ. ഞാനിവിടെ ഉരുളിയാണ് എടുത്തത്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വറുത്തതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ആഡ് ചെയ്തതിന് ശേഷം കുറച്ചും കൂടി നേരം ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അതിന് ശേഷം പുളിയും പിന്നെ കല്ലുപ്പും പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നല്ലോണം വറുത്തെടുക്കാം. ചമ്മന്തിപ്പൊടിക്ക് കുറച്ച് കളർ ആവശ്യമുള്ളവർ കുറച്ചും കൂടി നേരം തേങ്ങ വറുത്താൽ മതി കേട്ടോ. കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വാങ്ങി വെച്ച് അടുപ്പിൽ നിന്ന് വാങ്ങിയതിന് ശേഷം കുറച്ചും കൂടി നേരം നമ്മളിത് വറക്കണം കേട്ടോ. അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ടാക്കണേ.